മെഡിസിൻ വേണ്ടേ പൊന്നിന്? പൊന്നിന് മെഡിസിനൊക്കെ വേണ്ടേ? കഴിക്കണ്ടേ? മെഡിസിൻ കഴിക്കണ്ടേ? മെഡിസിൻ കഴിക്കണ്ടേ എന്ന് പറഞ്ഞപ്പോൾ മോഹം നോക്ക്, ഇരുന്ന് തരുവേ. പക്ഷെ മോഹം ഒരു ഭയങ്കര ഒരു വിഷമമാണ്. ആ മെഡിസിൻ കഴിക്കാം കേട്ടാ, നമുക്ക് മെഡിസിൻ കഴിക്കാം കേട്ടാ. പൂവാച്ചി പോണ്ടേ? ഓടുന്നൊക്കെ കഴിച്ചു, മെഡിസിനൊക്കെ കഴിച്ചു പോന്. അച്ഛാ ഞാൻ മന്നച്ചാ, ഞാൻ മന്നച്ചാ, കേറി അച്ഛാ, എനിക്ക് തുടച്ചതാ അച്ഛാ. അച്ഛാ ഷേവ് ചെയ്യണ കണ്ടോണ്ട് ഓടി വന്ന് കയറിയതാ കേട്ടോ. ഇത് കണ്ടോ, ഒന്ന് ഇപ്പൊക്കെ കണ്ട കണ്ട ഇപ്പൊക്കെ കണ്ടോ. തുടച്ചാ ബാ, മോഹം തുടച്ചു തരാം, തുടച്ചു തരാം, വെള്ളം നിൽക്കണ്ട. ഗുളിക കണ്ടപ്പോൾ അവൻ്റെ മോഹം മാറിയത് വേണം കാണാൻ. അതുവരെയുള്ള മോഹം, പ്രസന്നമായുള്ള മോഹം, ഗുളിക കാണുമ്പോൾ ഇങ്ങനെ ഒരുമാതിരി വിഷമത്തിൽ ഇല്ലേ പൊന്നാ? ഗുളികയും മെഡിസിനൊക്കെ കഴിക്കാൻ ഭയങ്കര മടിയാണ്. ഗുളിക കഴിച്ചാൽ ഉവാച്ച് പോളും. ഇപ്പം കുറവുണ്ട്, ഉണങ്ങി ഉണങ്ങി വരുന്നുണ്ട് അത്. ആരാ വന്നേ? കിയേ ആരാ വച്ചെടുത്ത? ഓ പച്ചക്കറിക്കാരനാ. വേണ്ട, പച്ചക്കറി വേണ്ട, ബാ. പച്ചക്കറിക്കാരൻ വന്നുകൊണ്ട് ഒച്ചയെടുത്തതാ അവൻ. ഹായ് ഫ്രണ്ട്സ്, ഇപ്പം എല്ലാവർക്കും ചിത്ര ബ്ലോഗിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം ഇന്ന് ഞാനും മോനുമായിട്ട് വരാമെന്ന് വിചാരിച്ചേ. ദേ മോൻ കണ്ടോ, കണ്ടോ ഇതാരാ വീഡിയോയിൽ? ഞാനിവിടെ ഇരിക്കുന്ന കേട്ടോ, കട്ടിലിൻ്റെ താഴെ, കട്ടിലല്ല കട്ടിലിൻ്റെ താഴെ. ഇവന് ഇരിക്കുന്ന പാകത്തിന് വേണ്ടി ഇരിക്കാൻ എണീക്കാം വേണ്ട. അപ്പോൾ എല്ലാവർക്കും സുഖമാണോ? സുഖമെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഞാനും മോനും കൂടെ ഇന്ന് വരാമെന്ന് വിചാരിച്ചേ. കുറേ നാളായില്ലേ, അപ്പോൾ വരാമെന്ന് വിചാരിച്ചു. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ നാളെ ഞാൻ വീഡിയോ ഇടില്ലേ, ഞാൻ കോട്ടയം ആ ശരി ശരി, ഇത് കണ്ടോ ഉമ്മ തരുന്ന കോട്ടക്കലിൽ പോവുകയാണ്. മോളുണ്ടാവും കൊച്ചിനെ നോക്കാൻ. അപ്പോൾ നാളെ ഒന്ന് പോയിട്ട് മരുന്നൊക്കെ തീർന്നു. അപ്പോൾ കോട്ടക്കലിൽ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണം, അപ്പോൾ അതിന് വേണ്ടി പോവും കേട്ടോ. പിന്നെ ഇവന് കാലിൽ ചെറിയൊരു അലർജിയാണ്. അത് ഇപ്പോൾ ഒരു 3 വർഷമായിട്ട് കണ്ടിന്യൂ വരുന്നുണ്ട് കേട്ടോ. ഒരു വർഷത്തിലൊരിക്കൽ വരും. അപ്പോൾ അവനൊരു 2 വയസ്സൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഇത് വരുന്നത്. അപ്പോൾ അത് ഡോക്ടർ പറഞ്ഞു സാധാരണയാണ്, ലാബിന് അങ്ങനെ വരാറുണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. എനിക്കറിയത്തില്ല. അപ്പോൾ കാണട്ടെ എല്ലാവരും, പൊന്നിനെ മമ്മിയെ കാണണ്ടേ. അപ്പോൾ എല്ലാവരും പറയുന്നത് ഇതിങ്ങനെ ലാബിന് വരുന്നതാണ്, കുഴപ്പമില്ല എന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ 20 ദിവസത്തെ ആൻറ്റിബയോട്ടിക് കൊടുക്കും. ആൻറ്റിബയോട്ടിക് കൊടുക്കുമ്പോൾ അത് പോവും അങ്ങനെ കേട്ടോ. പിന്നെ ഓയിൻമെൻറ്റ് തന്നിട്ടുണ്ട്. അവനത് തേക്കാൻ സമ്മതിക്കുന്നില്ല. കാരണം അവനെ തേച്ച് കഴിഞ്ഞാൽ അത് എന്തോ അവൻ നക്കുകയൊക്കെ ചെയ്യുക. അപ്പോൾ അത് വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് ഡോക്ടർ ഇത് തരുന്നത്, എന്താ ആൻറ്റിബയോട്ടിക് തന്നത്.
ഇത് കണ്ടോ ഈ കൊച്ചു കള്ളൻ മമ്മിയെ വർത്താനം പറയാൻ സമ്മതിക്കണ്ട. മമ്മി വർത്താനം പറയണ്ടെന്നാ പറയുന്നത്. ആ മമ്മി വർത്താനം പറയണ്ടെന്നാ പറയുന്നത്. ഇനി സമ്മതിക്കുന്നില്ല കേട്ടോ വർത്താനം പറയാൻ. ഇത് കണ്ടോ, ഇത് കണ്ടോ എന്താ ചെയ്യുന്നെന്ന്, സമ്മതിക്കുന്നില്ലേ? നല്ല കുട്ടിയാട്ടോ. ഇപ്പൊ പൊന്നു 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 നമ്മുടെ പൊന്ന്. അപ്പം ഇത് കണ്ടോ, കാലയിൽ ഒരു കാണിച്ചു തരാമേ. കാലയിൽ ഒരു ചെറിയ അലർജിയാണ് കേട്ടോ. അപ്പം അത് കയ്യിൽ പൊക്കോളും. അവനത് കാണിക്കുന്നത് എന്തോ പോലെ കേട്ടോ. കാണിച്ചാലുണ്ടല്ലോ അവനെന്തോ ഒരു അവനൊരു ലജ്ജ. അതാണ് അവൻ അങ്ങോട്ട് പോയി കളഞ്ഞത് കാണിച്ചപ്പോൾ കേട്ടോ. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. ഇതുപോലെ എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ ഫ്രണ്ട്സ്. ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. അപ്പോൾ അത് വാക്കുകൊണ്ട് പറഞ്ഞാൽ പറ്റില്ലല്ലോ. ഒത്തിരി നന്ദിയുണ്ട്. പിന്നെ നമുക്ക് വാക്കാലെ പറയാനുള്ളതല്ല, പക്ഷെ എല്ലാവരുടെ പേര് ഞാൻ ഒരു ദിവസം വായിക്കും കേട്ടോ. ഭയങ്കര ചൂടാണ്. ഇപ്പം രാവിലെ കുളിച്ച് വന്നപ്പോൾ തന്നെ വിയർക്കുന്നു. പിന്നെ പലരും ചോദിച്ച് ഞാൻ പൊട്ടിടാറില്ല. ഞാൻ പൊട്ടിടാറില്ല കേട്ടോ, പൊട്ടിടാറില്ല, കൺമഷി വെക്കാറില്ല, പൗഡർ ഇടാറില്ല, അങ്ങനത്തെ ഒന്നും തന്നെ ഇല്ല. പിന്നെ എൻ്റെ വെളുപ്പ്, അത് ഇത് പ്യുവർ വെളുപ്പാണ് കേട്ടോ. ഇതിനെക്കാട്ടി വെളുപ്പായിരുന്നു. ഇപ്പം പ്രായമാവും തോറും നമ്മൾ കറക്കൂലേ. ഇത് എൻ്റെ തന്നെ സ്വയം വെളുപ്പാണ്, അല്ലാതെ മേക്കപ്പോ അങ്ങനെയുള്ള ബ്യൂട്ടീഷ്യനോ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അതിനൊന്നും കൊണ്ടൊന്നും കാശൊന്നും കളയത്തില്ല ഞാൻ. പിന്നെ ഈ വള ഇതൊന്നും ഞാൻ അങ്ങനെ ഈ ചൂടുള്ളതുകൊണ്ട് നമുക്ക് ഇടാൻ തോന്നത്തില്ല, ഇടത്തില്ല. പിന്നെ ഇന്ന് ഇട്ടെന്നേ ഉള്ളൂ കേട്ടോ. ഇന്ന് അങ്ങനെ ഇട്ടെന്നേ ഉള്ളൂ. അത് ഇട്ടാലും നമ്മൾ മാല ഇട്ടാലും അറിയത്തില്ല കേട്ടോ എൻ്റെ ശരീരത്തിൽ. അപ്പോൾ ഇത് കണ്ടോ, എന്ന് ഇട്ടെന്നേ ഉള്ളൂ. ഞാനങ്ങനെ ഇടാറില്ല. കാരണം ഇവിടുത്തെ ഈ ചൂട് കാരണം വല്ലയിടത്തും പോകുമ്പോഴേ, നമ്മൾ വല്ല ഒക്കേഷനിലോ കല്യാണത്തിനൊക്കെ പോകുമ്പോഴേ ഞാനങ്ങനെ എന്തെങ്കിലുമൊക്കെ ഓർണമെൻറ്റ്സ് ധരിക്കാറുള്ളൂ. അല്ലെങ്കിൽ നാട്ടിൽ വരുമ്പം കേട്ടോ, അല്ലാതെ ഒന്നും ധരിക്കാറില്ല. കാരണം ഇവിടുത്തെ ചൂട്, ഇവിടുത്തെ ക്ലൈമറ്റിലാകെ ഒരു ഇറിറ്റേഷൻ, എന്താ പറയണേ, ഇറിറ്റേറ്റഡ് ആയിരിക്കും കേട്ടോ. പിന്നെ എല്ലാവരും ഇതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മുഖം കാണിക്കുന്നത് എന്തിനെന്ന് പറഞ്ഞാൽ എല്ലാവരും ചോദിക്കുന്നുണ്ടല്ലോ, സ്കൂബിൻ്റെ മമ്മിയെ കാണുന്നില്ല, സ്കൂബിൻ്റെ മമ്മിയെ കാണുന്നില്ല, ഇങ്ങനെ ബാക്ക് ക്യാമറ വെച്ചല്ലേ പറയുന്നത് എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇടയ്ക്ക് മുഖമായിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ എന്താ പറഞ്ഞാൽ ഗ്യാസിൽ ഒരുപാട് സാധനങ്ങളുണ്ട്. ഈ സാധനങ്ങൾ ഇട്ടിട്ടാണ് ഞാൻ തീയൊക്കെ കുറച്ച് വെച്ചിട്ടാണ് ഇങ്ങനെ വീഡിയോ എടുക്കാൻ വന്നത്. അപ്പോൾ ഇന്നൊരു ചെറിയ വീഡിയോ മോനായിട്ട് ഞാൻ മോൻ്റെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഡെയിലി കണ്ടൻറ്റ് കൊണ്ടുവരണ്ടേ, അപ്പോൾ ഡെയിലി ഞാൻ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ ആയിട്ട് മോൻ്റെ വീഡിയോ ആയിട്ട് വരുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നുള്ളവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണേ ഫ്രണ്ട്സ്. പിന്നെ ഇടയ്ക്കിടയ്ക്കൊക്കെ കുക്കിംഗ് വീഡിയോ കൊണ്ടുവരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഇനി കുക്കിംഗ് വീഡിയോയും കൂടെ വേണ്ട. അങ്ങനെ കുക്കിംഗ് വീഡിയോ കൊണ്ടുവരണമെങ്കിൽ അവിടെ ഇപ്പോൾ ചൂടായത് കാരണം എന്തൊക്കെ അങ്ങോട്ട് ഒപ്പിച്ചെടുക്കുന്നതന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ ഒന്ന് രാത്രിയാണ് ഒന്ന് സമാധാനത്തിൽ എന്തെങ്കിലും റൊട്ടിക്ക് കറിയൊക്കെ ഉണ്ടാക്കുന്നത്. കാരണം അത്ര ചൂടാണ് അവിടെ കേട്ടോ അടുക്കളയിൽ. പിന്നെ മോന് രാവിലത്തെ ഫുഡൊക്കെ കൊടുത്തു, ആൻറ്റിബയോട്ടിക്കൊക്കെ കൊടുത്തു കേട്ടോ. അപ്പോൾ അവനിങ്ങനെ കിടക്കുന്നു. അപ്പം എല്ലാവർക്കും എന്താ പറയുന്നത്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ലൈക്കൊക്കെ ചെയ്യണേ കേട്ടോ. അപ്പോൾ ഇന്ന് മോനുമായിട്ട് ഞാനൊന്ന് മുഖം കാണിക്കാമെന്ന് വിചാരിച്ചാണ്. എല്ലാവർക്കും വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഭയങ്കര കൊഞ്ചിക്കലും ഉമ്മമക്കലൊക്കെയാണ് കേട്ടോ. ഇവൻ്റെ കൂട്ടത്തിൽ ഇവൻ ഇരുന്നാൽ ഞാൻ താഴെ ഇരിക്കണം, ഇവൻ കിടന്നാൽ ഞാനിങ്ങനെ താഴെ കിടക്കണം എന്നൊക്കെയാണ് കേട്ടോ. ഇതൊക്കെ കണ്ടു എനിക്ക് വയ്യ ചെക്കൻ്റെ ഒക്കെ ഒരു കാര്യം. അമ്മയുടെ പൊന്നിനെ ഒന്ന് കാണിച്ചു കൊടുത്തേ, ഒന്ന് ടാറ്റ പറഞ്ഞ് കാണിച്ചു കൊടുത്തേ പൊന്നു. എങ്ങനെ ഈ ടാറ്റ, എങ്ങനെ ഈ ടാറ്റ എന്നൊന്ന് കാണിച്ചു കൊടുത്തേ പൊന്നു. ടാറ്റ എങ്ങനെയാണ് പൊന്ന് കാണിച്ചു കൊടുത്തേ? അമ്മയുടെ പൊന്ന് കാണിച്ചു കൊടുക്കടാ ടാറ്റ എന്നൊക്കെ ആൻറ്റിമാർക്ക് അങ്കിൾമാർക്കൊക്കെ കാണിച്ചു കൊടുത്തേ. എന്നെ ടാറ്റ എന്ന് ആൻറ്റിമാർക്ക് അങ്കിൾമാർക്കൊക്കെ കാണിച്ചു കൊടുത്തേ. ഒരു പല്ല് കാണിച്ചു കൊടുത്തേ. മമ്മി എങ്ങനെ പല്ല് തേപ്പിച്ച് തരണമെന്ന് പല്ല് കാണിച്ചു കൊടുത്തേ. ഒരു പല്ലൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തേ ഉമ്മ. പല്ലൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തേ പൊന്നാ. പല്ലൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തേ പൊന്നാ. ആൻറ്റിമാരെ അങ്കിൾമാരൊക്കെ മോനെ കാണാൻ വേണ്ടി ആഗ്രഹിക്കുന്ന പല്ലൊക്കെ കാണിച്ചു കൊടുത്തേ, കാണിച്ചു കൊടുത്തേ പൊന്നോ. പൊന്നോ ദീ മമ്മി വൈൻഡപ്പ് ചെയ്യാൻ പോകുന്നുണ്ട്. ടാറ്റ ബൈ ബൈ കാണിച്ചു കൊടുക്കുക. എങ്ങനെ ദീപക്കിന് പൊന്ന് ടാറ്റ കാണിച്ചു കൊടുക്കുക. ഇതൊക്കെ പുറത്ത് വരുന്ന കേട്ടോ. അപ്പോൾ ആൻറ്റിബയോട്ടിക് കൊടുക്കുന്നുള്ളതുകൊണ്ട് അതൊക്കെ പുറത്ത് വരുന്നുണ്ട്. നല്ല കുട്ടിയാണ്, ഗുഡ് ബോയ് ആണ് എൻ്റെ മോൻ, ഗുഡ് ബോയ് ആണ്. മരുന്നൊക്കെ കഴിക്കുവേ എൻ്റെ മോൻ, നല്ല ഗുഡ് ബോയ് ആണ്. മരുന്നൊക്കെ ഇങ്ങനെ കൊഞ്ചിക്കണം കേട്ടോ. കൊഞ്ചിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കൊച്ചിന്, കൊഞ്ചിക്കുന്നതൊക്കെ. ബോള് കളി, ബോള് അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവൻ ആക്റ്റീവാണേ. അച്ചോ അച്ചോ അച്ചോ. ഇനി പൗഡറൊക്കെ ഇടണം ഉമ്മ, പൗഡറൊക്കെ ഇടണം. നിങ്ങൾ പൗഡറൊക്കെ ഇടണം കൊച്ചിന്, പൗഡറൊക്കെ ഇടണം കൊച്ചിന്. ഇങ്ങനെ കളിപ്പിച്ച് കളിപ്പിച്ച് അവനെ കൊഞ്ചിച്ച് കൊഞ്ചിച്ചിരിക്കണം നമ്മൾ. അതൊക്കെയാണ് അവന് ഇഷ്ടം. കൊഞ്ചിച്ച് കൊഞ്ചിച്ചൊക്കെ ഇരിക്കണം. എനിക്ക് വയ്യ. ഇനി നമ്മുടെ പൊന്നോടെ ഒന്ന് കാണിച്ചു കൊടുത്തേ, നമ്മുടെ സുന്ദരനെ ഒന്ന് കാണിച്ചു കൊടുത്തേടാ, കാണിച്ചു കൊടുക്ക പൊന്നാ. ഇതാണ് നിപ്പ്, കണ്ടില്ലേ? ഇങ്ങനെയൊക്കെ നിൽക്കുക കുറേ നേരം, എത്ര നേരം വേണമെങ്കിലും ഇങ്ങനെ നിന്നോളെ, എത്ര നേരം വേണമെങ്കിലും നിന്നോളൂ. അപ്പം മോനൊരു ചെറിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് വന്നതാണ് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഇന്നൊന്ന് മുഖം കാണിച്ച് വരാമെന്ന് വിചാരിച്ചു കേട്ടോ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അയ്യോ എന്നെ ഇങ്ങനെ ഉമ്മ വെച്ച് കൊല്ലല്ലേ. നീ ആൻറ്റിമാർക്കൊക്കെ ഒരു ഹായ് ഹായ് എന്നൊക്കെ കൊടുക്ക. അവർ നിന്നെ ദേ ഓർത്തിരിക്കുന്നുണ്ട്, ദേ കണ്ടോണ്ടിരിക്കണ. പൊന്നോ പൊന്നോ ദേ ഇത് നോക്ക, അവൻ അപ്പുറത്തെ സൈഡിൽ നിന്ന് വന്ന് ഇപ്പുറത്തെ സൈഡിൽ ഇങ്ങനെ നിൽക്കുന്നതാണ് കേട്ടോ.
അപ്പളേ അവൻ താഴെ ഇരിക്കുന്നുള്ളതുകൊണ്ട് ഞാനും ഇങ്ങനെ കട്ടിലിന്റെ താഴെ ഇരിക്കുന്നേ പോയി കളഞ്ഞു കണ്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. നാളെ നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. നാളെ ഞാൻ ചിലപ്പോൾ വീഡിയോ ഇടില്ല, ഞാനന്ന് പുറത്ത് പോകുന്നുണ്ട്. അപ്പോൾ 9:30-ക്ക് ഇവിടുന്ന് ഇറങ്ങണം. ഇവിടുന്ന് 1 മണിക്കൂർ ദൂരം കേട്ടോ. അപ്പോൾ നാളെ ഷോർട്ട് വീഡിയോ ഒക്കെ ഇടാം, ലോങ് വീഡിയോ മറ്റന്നാൾ ഞാൻ ഇടാം. അതുവരേക്കും ബൈ.